നമസ്കാരം സുഹൃത്തുക്കളെ, Trivandrum pulseന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ അവതരിപ്പിച്ച സംസ്ഥാന ബഡ്ജറ്റിൽ സംസ്ഥാനത്ത് 3 ലക്ഷം കോടിയുടെ നിക്ഷേപം 3 വർഷം കൊണ്ട് ഉണ്ടാക്കും എന്ന് ധനമന്ത്രി KN Balagopal പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് കേട്ട് പൊതുവെ എല്ലാവരും അമ്പരന്നെങ്കിലും പിന്നീട് അതെങ്ങനെ സാധിക്കും എന്ന് മന്ത്രി തന്നെ വിശദമായ ഒരു വിവരണം നൽകുന്ന ഇന്റർവ്യൂ പുറത്തു വന്നിരുന്നു. 3 ലക്ഷം കോടി എന്നത് സാധിക്കും എന്ന് തന്നെയാണ് മന്ത്രി പറയുന്നത്. കാരണം മറ്റൊന്നുമല്ല, vizhinjam തന്നെയാണ്. ഇപ്പോൾ തന്നെ നിരവധി കമ്പനികളും നിക്ഷേപങ്ങളും എത്തിയിട്ടുണ്ടെന്നും പറയുന്നു. വിഴിഞ്ഞത്തിന് 50 കിലോമീറ്റർ ചുറ്റളവിൽ 10,000 ഏക്കർ ഭൂമി ഏറ്റെടുത്ത് നിക്ഷേപ സൗകര്യം ഉണ്ടാക്കും. ഇതിനായി ചൈനീസ് മാതൃകയിലുള്ള പ്രത്യേക വികസന സോൺ തയ്യാറാക്കും. അതായത് ചുവപ്പ് നാടയിൽ കുരുങ്ങാതെ പദ്ധതികൾക്ക് വേഗത്തിൽ അനുമതി ലഭിക്കുന്ന തരത്തിലുള്ള സംവിധാനമായിരിക്കും ഒരുക്കുന്നത്. ലോകത്തിലെ പ്രധാനപ്പെട്ട വമ്പൻ നഗരങ്ങൾ തുറമുഖങ്ങളെ അടിസ്ഥാനമാക്കിയാണ് വികസിക്കപ്പെട്ടതെന്നും അതുപോലെയുള്ള അവസരമാണ് ഇവിടെയുള്ളതെന്നും ഇത് ഇപ്പോൾ ചെയ്തില്ലെങ്കിൽ പിന്നീട് ചെയ്യുവാൻ സാധിക്കില്ലെന്നും മന്ത്രി പറയുന്നുണ്ട്. vizhinjam ആസ്ഥാനമാക്കിയുള്ള പ്രത്യേക സാമ്പത്തിക സോണിലെ കാര്യങ്ങൾ നടപ്പിലാക്കാനായി ടെക്നോ പാർക്ക് മാതൃകയിലുള്ള ഭരണ സംവിധാനം തയ്യാറാക്കും. ഭൂമി ഏറ്റെടുക്കലിന് ലാൻഡ് പൂളിംഗ് മാതൃകയായിരിക്കും സ്വീകരിക്കുക. അതായത് ഭൂവുടമയ്ക്കും വിപണി വിലയോടൊപ്പം ഉണ്ടാകുവാൻ പോകുന്ന വികസനത്തിന്റെ ഒരു പങ്ക് ലഭിക്കുന്ന തരത്തിൽ, പ്രത്യേകിച്ചും റിംഗ് റോഡിന് ചുറ്റും വരുന്ന പ്രദേശങ്ങളിലാണ് ഇതിന്റെ സാധ്യതകൾ ഉള്ളതെന്ന് നേരത്തെ തന്നെ സൂചനയുണ്ടായിരുന്നു. അദാനി ഗ്രൂപ്പ് വിഴിഞ്ഞത്തെ ഉപയോഗപ്പെടുത്തി വലിയൊരു ഹൈഡ്രജൻ ഇന്ധന കയറ്റുമതി കേന്ദ്രത്തിന് പദ്ധതിയിട്ടിരിക്കുകയാണ്. 26,400 കോടിയോളം രൂപയാണ് ഇതിനായി അദാനി ഗ്രൂപ്പ് നിക്ഷേപിക്കുവാൻ പോകുന്നത്. ഇതുപോലെയുള്ള സംരംഭങ്ങൾ വേറെയുമുണ്ടെന്നാണ് പറയുന്നത്. ഇതെല്ലാം കൂട്ടിച്ചേർത്താണ് 3 ലക്ഷം കോടിയുടെ നിക്ഷേപം ഉറപ്പിക്കാം എന്നാണ് പ്രതീക്ഷകൾ. vizhinjam യാഥാർത്ഥ്യമാകുന്നതോടെ കൊച്ചിക്കും നേട്ടമാണ് വരുന്നത്. സ്വകാര്യ മേഖലയിലെ സംരംഭകർ ഇവിടെയും നിക്ഷേപത്തിന് താൽപ്പര്യപ്പെടുന്നു എന്നും പറയുന്നു. കയറ്റുമതി അധിഷ്ഠിതമായ നിർമ്മാണ യൂണിറ്റുകൾ കൂടുതലായി വരുന്നതോടെ ഉദ്ദേശ ലക്ഷ്യം കൈവരിക്കാം എന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ഇപ്പോഴത്തെ സർക്കാരിന്റെ ധനപ്രതിസന്ധിയിൽ ഇതെല്ലാം നടക്കുമോ എന്നത് പൊതുവെ ഉയരുന്ന ചോദ്യമാണ്. vizhinjam കൊണ്ട് ഉണ്ടാകുന്ന മറ്റു വരുമാന നേട്ടത്തിനായി ഏതു തരത്തിലുള്ള വിട്ടുവീഴ്ചകൾക്കും സർക്കാർ തയ്യാറെടുക്കുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. വ്യവസായ സൗഹൃദ അന്തരീക്ഷമില്ല എന്ന കേരളത്തെക്കുറിച്ചുള്ള ആക്ഷേപത്തിന് എങ്ങനെയും പരിഹാരം കാണേണ്ട ചുമതല സർക്കാരിനുണ്ട്. റോഡ്, റെയിൽ, വൈദ്യുതി, കുടിവെള്ളം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളും ടൗൺഷിപ്പുകൾ, റെസിഡൻഷ്യൽ ഏരിയകൾ, വ്യവസായ കേന്ദ്രങ്ങൾ, സംഭരണശാലകൾ, വിനോദ കേന്ദ്രങ്ങൾ എന്നിവയെല്ലാം ഈ പദ്ധതിയുടെ ഭാഗമായി വരുന്നതാണ്. അതുകൂടാതെ പദ്ധതി പ്രദേശത്ത് വരുന്ന ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുവാനും തൊഴിൽ നൽകുവാനുള്ള പ്രവർത്തനങ്ങളും നടത്തേണ്ടതുണ്ട്. മൊത്തത്തിൽ നോക്കിയാൽ ഇനി അവശേഷിക്കുന്ന ഭരണകാലത്തിൽ സർക്കാരിന് vizhinjam മാത്രമാണ് ഒരേ ഒരു പിടിവള്ളിയായി മാറിയിരിക്കുന്നു എന്ന് കാണാം. ധനമന്ത്രി പ്രസ്താവിച്ച കാര്യങ്ങൾ അതിവേഗത്തിൽ കുറഞ്ഞ കാലയളവിനുള്ളിൽ നടപ്പിലാക്കുക എന്നത് സർക്കാരിന് ഒരു കനത്ത വെല്ലുവിളി തന്നെയാണ്. സുതാര്യമായ രീതിയിൽ വ്യക്തതയോടെ കാര്യങ്ങൾ നടപ്പിലാക്കിയാൽ അതിന് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പിന്തുണയും ലഭിക്കും. ഇതിനോടൊപ്പം പ്രതിസന്ധിയിലായ ഔട്ടർ റിംഗ് റോഡിന്റെ കാര്യത്തിലും എത്രയും വേഗത്തിൽ തീരുമാനമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. എല്ലാം നന്നായി നടക്കട്ടെ എന്ന് പോസിറ്റീവായി മാത്രം ചിന്തിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ thiruvananthapuramത്തെ മറ്റൊരു വിശേഷവും കാഴ്ചയുമായി വീണ്ടും കാണാം.